എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണം. എനിക്കങ്ങനെ കാര്യമായിട്ട് കാര്യങ്ങളൊന്നും കാണിക്കാനില്ലാത്തതുകൊണ്ട് ചെറിയ ചെറിയ കാര്യങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണേ. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നാൽ മാത്രമാണ് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ തട്ടിക്കൂട്ട് വീഡിയോ ഒക്കെ ആയിട്ടാണ് ഞാൻ വന്നേക്കണത്. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോ ഒന്ന് കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. ഈസി ആയിട്ടുണ്ടാക്കാൻ പറ്റിയൊരു സോയാ ചങ്ക്സ് കറിയാണ് കാണിക്കാൻ പോണത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞങ്ങൾക്ക് എന്താ ആർക്കും ഉണ്ടാക്കാൻ അറിയില്ലേന്ന്. എന്നാലും ഞാൻ നിങ്ങളെ കാണിക്കും. നിങ്ങൾ കാണണം. നിങ്ങൾ കാണുന്നത് എനിക്ക് ഉറപ്പുണ്ട്. കണ്ടാൽ മാത്രമാണല്ലോ എനിക്കൊരു പ്രയോജനമുള്ളൂ. അപ്പോൾ നിങ്ങൾ കാണും, എന്നോട് സ്നേഹമുള്ളതുകൊണ്ട് നിങ്ങൾ കാണുമെന്ന് ഞാൻ വിചാരിക്കണം. സോയാ ചങ്ക്സ് കുറച്ച് ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ നന്നായിട്ട് പിഴിഞ്ഞ് കളയണം. ഒരു തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു സവോള കുറച്ച് കുനുകുനാന്നരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ്. അങ്ങനെ ഓരോന്നോരോന്ന് ചേർക്കുമ്പോൾ മാത്രം കാണിച്ചു തരാം കേട്ടോ. ആദ്യമേ അതിനൊന്നും പറയണില്ല. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാവും. വെളിച്ചെണ്ണ സൺഫ്ലവർ ഓയിലോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഞാൻ വെളിച്ചെണ്ണ ഉപയോഗിക്കണത്, അത് കുറച്ച് ഹെൽത്തി ആണല്ലോ. അതിലേക്ക് നമ്മുടെ ചതച്ച് വെച്ച കാര്യങ്ങളൊക്കെ ഇട്ട് നന്നായിട്ട് വാടി കഴിയുമ്പോൾ നമ്മുടെ സവോളയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതൊക്കെ ഞങ്ങളെ എന്തിനാണ് കാണിക്കണേ ചേച്ചി. പക്ഷേ എനിക്ക് നിങ്ങളല്ലാതെ വേറെ ആരുമില്ലല്ലോ.
സവാള വാട്ടുന്ന സമയം കൊണ്ട് ഞാൻ ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തു.
നിങ്ങളോട് സംസാരിക്കുമ്പോൾ മാത്രമാണ് എനിക്കൊരു സമയമുള്ളൂ, ഒരു സന്തോഷമുള്ളൂ.
ഉള്ളി സവാളയും കൂടി ചോപ്പ് ചെയ്തെടുത്തു.
അല്ലാതെ എനിക്ക് ധാരാളം സമയം ഇങ്ങനെ നീണ്ടു കിടക്കുകയാണ്, ആരുമില്ല എനിക്ക് സംസാരിക്കാൻ.
സവാള നമ്മുടെ ഏകദേശം റെഡിയായി വരുന്നുണ്ട്. സവാള വളരെ നൈസായിട്ടാണ് അരിഞ്ഞെടുത്തേക്കുന്നത്.
അപ്പോൾ ഞാൻ എൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുകയാണ്.
സവാള ഇഞ്ചി അതുപോലെ അരിഞ്ഞെടുത്തേക്കുന്നത്. അപ്പോൾ ഒറ്റയ്ക്ക് താമസിക്കുന്നുണ്ടാ തോന്നുന്നുണ്ട്, ആരും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ലേശം ഉറക്കൊക്കെ വന്നിട്ടുണ്ട്.
നിങ്ങളതൊക്കെ ഒന്ന് സമയം പോലെ കണ്ടിട്ട്, നിങ്ങൾ കുറച്ച് സമയമല്ലേ എനിക്ക് വേണ്ടി ചിലവാക്കാൻ വേണ്ടിയുള്ളൂ.
വർത്താനം സംസാരിക്കുക, കൂടെ വർത്തമാനമൊക്കെ പറയുക, ഇതൊക്കെ ഇപ്പോൾ ശീലമാണ്.
ആകെ ഒരു പത്ത് മിനിറ്റോ ഒരു അഞ്ച് മിനിറ്റെങ്കിലും കണ്ട് എനിക്ക് വേണ്ടി ഒന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
നിങ്ങളൊക്കെ ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. തക്കാളിക്കുട്ടി ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇത് ഏകദേശം ആയിട്ടുണ്ട്. കുറച്ച് മസാലപ്പൊടി ഇട്ടതിന് ശേഷം തക്കാളി ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിക്കുന്നത്.
നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന എനിക്ക് വിചാരമുണ്ട്. കാരണം ചെറിയ ചില വീഡിയോ ഒക്കെ നന്നായിട്ട് ആൾക്കാർ കാണുന്നുണ്ട്, ചിലത് കാണുന്നില്ല.
നിങ്ങൾ ചേർക്കാൻ പോണ മസാലപ്പൊടികൾ എന്തൊക്കെയാണെന്ന് ശ്രദ്ധിച്ച് കേൾക്കണം.
കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ് എല്ലാവരും.
പള്ളിയിൽ പണി നടക്കുന്നതുകൊണ്ട് വലിയ ഒച്ച ബഹളമൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ കുറച്ച് പൊടി സവോളയൊക്കെ വഴറ്റി ഇനി കുറച്ച് പൊടികൾ ചേർക്കുകയാണ്.
ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് കേൾക്കണം. മുളക് പൊടി, കാശ്മീരി മുളക് പൊടി എടുക്കുന്നത്, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി കുറച്ച് അധികം എടുത്തിട്ടുണ്ട്.
കുറച്ച് മല്ലിപ്പൊടി, കാശ്മീരി മുളക് പൊടി, മഞ്ഞപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുരുമുളക് പൊടി കുറച്ച് അധികം ചേർക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ പെരുംജീരകപ്പൊടി, പിന്നെ പ്രധാനപ്പെട്ട ഇറച്ചി മസാല, മീറ്റ് മസാല.
പിന്നെ കുറച്ച് മീറ്റ് മസാല ചേർക്കുന്നുണ്ട്.
ഇത് ബീഫിൻ്റെ ടേസ്റ്റ് കേട്ടോ, അതാണ് ചേർക്കുന്നത്.
പിന്നെ കുറച്ച് പെരുംജീരകപ്പൊടി ചേർക്കുന്നുണ്ട്.
പിന്നെ തേങ്ങാക്കൊത്തൊക്കെ ഇഷ്ടമൊക്കെ കേട്ടോ.
ഇപ്പോൾ സാധാരണ നമ്മൾ ചേർക്കണ പൊടികളൊക്കെ തന്നെ.
ഇപ്പോൾ പ്രേംചേട്ടന് തേങ്ങക്കൊത്തൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, വയസ്സായില്ലേ, എന്നെ കൊണ്ട് ബുദ്ധിമുട്ടാണ്, ഇടില്ല, വേണ്ടവർക്ക് ഇടാം കേട്ടോ.
കുരുമുളകാണ് കുറച്ച് അധികം ചേർക്കണത്. ബീഫിന് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ ഇറച്ചി മസാല ചേർക്കണത്.
ഇഷ്ടം ബീഫിൻ്റെ ടേസ്റ്റ് തന്നെ. ഇതൊക്കെ ഇട്ട് കൊടുക്കാൻ കേട്ടോ.
വെജിറ്റേറിയൻസിനെല്ലാം നല്ല ബീഫ് കറി പോലെ കഴിക്കാൻ പറ്റിയ ഒന്നാണ് soya curry, soya chunks curry.
ബീഫ് ബീഫ് കറി ഉണ്ടാക്കുമ്പോഴത്തെ ഇറച്ചി മസാല നമ്മൾ ചേർത്ത് കൊടുക്കും.
Soya അല്ല കേട്ടോ, ഇത് സോയ ചങ്ക്സ് ആണ്, സോയ വേറെയാണ്.
ഉണ്ടാക്കുമ്പോഴത്തേക്കാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് മസാലപ്പൊടി, ഇറച്ചി മസാലപ്പൊടി ഇത്രയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ആ ഇറച്ചി മസാലയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കണം.
ഇതെല്ലാം ഇട്ടിട്ടുണ്ട്.
പൊടികളൊക്കെ നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം, പക്ഷേ കരിഞ്ഞു പോകരുത്.
എൻ്റെ നിഴല്, എൻ്റെ കയ്യിലെ നിഴലൊക്കെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാനുണ്ട്. ലൈറ്റ് ചെയ്യണോണ്ടായിരിക്കും, പകലല്ലേ, അതുകൊണ്ടായിരിക്കും.
നല്ലൊരു വാസന വരും.
എല്ലാവരും സദയം ക്ഷമിക്കും കേട്ടോ.
അപ്പോൾ അതുവരെ ഒന്ന് വഴറ്റിയെടുക്കുക.
ഇഷ്ടമായിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.
സിമ്മിലിട്ട് വേണം ചെയ്യാൻ.
വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ.
ആദ്യമായിട്ട് ചെയ്യണവരോട് പറയുകയാണ്, അല്ലാത്തവർക്കൊക്കെ നന്നായിട്ടറിയാം.
ഞാനൊരു ബ്യൂട്ടി ഒരു ബ്യൂട്ടി ടിപ്പായിട്ട് ഒരു വീഡിയോ ഇട്ടപ്പോൾ അത് ടു പോയിന്റ് സെവൻ കെ ആൾക്കാർ കണ്ടു.
എന്നെപ്പോലെ കുറച്ച് വയസ്സായ ആൾക്കാർക്കൊക്കെ ഇതറിയാം. പുതിയതായിട്ട് ചെയ്യണ കുട്ടികളുണ്ടെങ്കിൽ സിമ്മിലൊക്കെ വെച്ചിട്ട് വേണം ചെയ്യാം.
വളരെ സന്തോഷം. ഇനിയും എന്നെ അങ്ങനെ സപ്പോർട്ട് ചെയ്യുക. കുക്കിങ്ങും ബ്യൂട്ടി ടിപ്സും ഡേ ഇൻ my life അങ്ങനെ എല്ലാമായിട്ട് ഞാൻ വരുന്നതായിരിക്കും.
ആദ്യം കുറച്ച് മോശമായിട്ടൊക്കെ പോവും, പിന്നെ പിന്നൊക്കെ ശരിയായി വരും.
ചെടികളും ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും.
അങ്ങനെയാണല്ലോ നമ്മുടെ ജീവിതം.
എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ പ്ലീസ്.
നമ്മൾ അനുഭവങ്ങളിൽ കൂടിയാണല്ലോ എല്ലാം പഠിക്കുക. അപ്പം അങ്ങനെ ചെയ്ത് എടുക്കുക കേട്ടോ.
ചക്കരക്കുട്ടികളല്ലേ, സപ്പോർട്ട് ചെയ്യുമോ എന്നെ? ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
നന്നായിട്ടൊന്ന് സിമ്മിൽ വെച്ചൊക്കെ എടുത്തിട്ട് തക്കാളി ചെറുതായി അരിഞ്ഞു വെച്ച തക്കാളി അതിലേക്ക് ചേർത്ത് കൊടുത്തു.
അപ്പം ഞാൻ നേരത്തെ സവാളയുടെ ഒപ്പം തന്നെ നമ്മൾ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ആവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരുമാതിരി വീഡിയോ ആണ്.
ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക കേട്ടോ.
ഞാൻ സ്റ്റാൻഡ് ഇട്ടിട്ടില്ല, എനിക്ക് മടിയായി പെട്ടെന്ന് തീരുമാനിച്ചാൽ കുറച്ചും കൂടി ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നന്നായിട്ട് തക്കാളി വെന്ത് വരും. നല്ല പേസ്റ്റ് പോലെ ആക്കി എടുക്കണം.
ഞാൻ പിങ്ക് സോൾട്ടാണ് ഉപയോഗിക്കുന്നത്, ഉപ്പിന് ഉപ്പ് ഇത്തിരി കുറവുണ്ട്.
അപ്പോഴാണ് കറിക്ക് നല്ല നല്ല കുറുകിയിരിക്കുള്ളൂ.
അപ്പോൾ അതനുസരിച്ചിട്ട് വേണം ഉപ്പ് കൊടുക്കാൻ. ഇനി ഇതൊന്ന് അടച്ചു വെക്കാം, തക്കാളി ഒന്ന് വേവട്ടെ.
കറി നല്ല ചാറോടുകൂടി കുറുകിയിരിക്കണമെങ്കിൽ മസാല നല്ല സോഫ്റ്റായിട്ട് മിക്സ് ചെയ്തെടുക്കണം.
ഞാൻ അടച്ചു വെച്ചിട്ടുണ്ട്, തക്കാളി ഒന്ന് വേവട്ടെ. എന്നിട്ട് പിന്നെ സോയാ ചങ്ക്സ് ഇട്ട് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക.
അപ്പം ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്, അതൊന്ന് വേവട്ടെ.
അതോടെ കറി റെഡിയാവും. ഊറ്റിയെടുക്കുമ്പോൾ കറി റെഡിയാവും.
അടച്ചു വെച്ചാൽ വെള്ളം കുറച്ച് ചൂടുവെള്ളം ചേർത്ത് വേണമെങ്കിലും വേവിക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ നമ്മുടെ തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ.
ഇനി ഇതിലേക്ക് ചേർക്കുമ്പോൾ നമ്മൾ തിളച്ച വെള്ളം വേണം ഒഴിക്കാൻ കേട്ടോ, പച്ചവെള്ളം ഒഴിക്കരുത്.
ഇത് ലൈറ്റിൻ്റെ പ്രോബ്ലം ഉണ്ടാവും ഇനി ഇതിലേക്ക് സോയ ഇട്ട് കൊടുക്കും. കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു.
കണ്ടോ, വെള്ളം ഞാൻ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്.
വെള്ളം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ തിളച്ച വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
സോയ പെട്ടെന്ന് വേവും കേട്ടോ. ഒന്നാമത് ചൂടുവെള്ളത്തിൽ കുതിർത്തി വെച്ചൊക്കെ എടുത്തു വെച്ചതാണ്.
വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അടച്ചു വെച്ച് വേവിക്കാം.
അപ്പോൾ അതുകൊണ്ട് നന്നായി പെട്ടെന്ന് വേവും, അല്ലെങ്കിലും വേഗം വേവും സോയ.
സോയ പെട്ടെന്ന്, സോയ ചങ്ക്സ് പെട്ടെന്ന് വേവും കേട്ടോ.
അപ്പോൾ അതിലേക്ക് ഞാൻ ആ തിളച്ച വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
അതുകൊണ്ടാണ് ഞാൻ ചൂടുവെള്ളത്തിൽ കൂടി ഇട്ട് കൊടുത്തത്. അതുകൊണ്ട് പെട്ടെന്ന് വേവും.
തിളച്ച വെള്ളം ഒഴിക്കുമ്പോൾ സൂക്ഷിക്കുക കേട്ടോ. പുതിയതായിട്ട് ചെയ്യുന്ന ആൾക്കാർ, ആദ്യമായി ചെയ്യണവരൊക്കെ തെറിക്കരുത്.
അടച്ചു വെച്ചിട്ട് നന്നായിട്ട് വറ്റിച്ചെടുക്കാം. അധികം ചളാ പോകരുത്.
ചൂടിലേക്ക് ചൂട് ഒഴിച്ചു കൊടുക്കുമ്പോഴേ തെറിച്ച് വരും പുറത്തേക്ക്.
അതുകൊണ്ട് ഡ്രൈ ആക്കിയാണ് എടുക്കാൻ പോകുന്നത് കേട്ടോ.
അതൊക്കെ സൂക്ഷിക്കണം കേട്ടോ, നന്നായിട്ട് സൂക്ഷിച്ച് ചെയ്യുക എല്ലാ കാര്യങ്ങളും.
ഒരാളും ഇല്ല കഴിക്കാൻ, ഞാൻ ഒറ്റയ്ക്കാണ്. പ്രേംചേട്ടന് മാത്രം ഇഷ്ടമില്ല സോയ ചങ്ക്സിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ല, കഴിക്കില്ല.
അപ്പോൾ ഒന്നും കൂടി അടച്ച് വെച്ച് വേവിക്കുകയാണ്. എപ്പോഴും അടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ അതിൻ്റെ വേർപ്പുകൾ അങ്ങനെ വീണിട്ട് വെള്ളം കൂടിക്കൊണ്ടേയിരിക്കും.
എനിക്കും മക്കൾക്കും മാത്രം.
പിന്നെ കുറച്ച് നേരം തുറന്ന് വെച്ച് തുറന്നും അടച്ചും തുറന്നും അടച്ചും അങ്ങനെ നന്നായിട്ട് വേവിച്ചെടുക്കുക. ഇവിടെ അധികം ഗ്രേവി വേണ്ട, പ്രേംചേട്ടൻ മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ. എനിക്കിഷ്ടമില്ല ഈ സോയ, എനിക്ക് അതിൻ്റെ വാസന കേൾക്കുമ്പോഴേ ഇഷ്ടമില്ലേ. പ്രോട്ടീനാണ്, നല്ലതാണ്, ഷുഗറുള്ളവർക്ക് നല്ലതാണെന്നൊക്കെ പറയും, പക്ഷേ എനിക്ക് വേണ്ട. ഞാൻ ഷുഗറിന് പറ്റി നല്ലൊരു കാര്യമാണ് രാത്രി കഴിക്കാൻ പോണത്. അതെന്താണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ രണ്ടുപേർക്കും രണ്ട് സൈസാണ്. അപ്പം സാരില്ല, അങ്ങനെയെങ്കിലും ഒന്ന് പണികളൊക്കെ നടക്കട്ടെ. ഒരേപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പണി കുറയുമല്ലോ. എനിക്ക് പണി വേണം, പണിയില്ലാത്തത് കഷ്ടപ്പാടാണ്. ആരും ഇല്ലാത്തതുകൊണ്ട് അധികം പണിയില്ല. എനിക്ക് പണി ചെയ്യണതാണ് ഇഷ്ടം. സോയാക്കറി അങ്ങനെ റെഡിയായി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇതെൻ്റെ നാത്തൂൻ എനിക്ക് കല്യാണ സമയത്ത് കൊണ്ട് തന്നതാട്ടോ. എൻ്റെ മോളുടെ കല്യാണം നടന്ന സമയത്ത് കൊണ്ടുവന്ന കറിവേപ്പില നല്ല ഫ്രിഡ്ജിൽ നല്ല ബോക്സിലാക്കി സൂക്ഷിച്ച് വെച്ചേക്കായിരുന്നു, ഇതുവരെ കേടായിട്ടില്ല കേട്ടോ. അപ്പോൾ കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുത്തു, നല്ല റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ, ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. കുറച്ചധികമാണ് കുരുമുളക് പൊടി, അപ്പോഴാണ് ബീഫിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. തേങ്ങാക്കൊത്തൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇവിടെ പ്രേംചേട്ടൻ അതൊക്കെ കടിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്, പല്ലൊക്കെ കുഴപ്പമാണല്ലോ, വയസ്സായില്ലേ. അപ്പോൾ അതുകൊണ്ട് തേങ്ങാക്കൊത്ത് ഇട്ടിട്ടില്ലേ എണ്ണൂർക്ക് ഇടാം കേട്ടോ. ആ ഈ വൈകുന്നേരം അപ്പം ഞാൻ ചെടികൾക്കൊക്കെ ഒന്ന് വെള്ളമൊഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒന്ന് പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചപ്പോൾ ദേ ഒരാൾ വന്നിട്ടേ കാണിച്ചു തരാം, നോക്കൂ, കാണുണ്ടോ? ആരാണ്? അമ്മിണിക്കുട്ടി. എൻ്റെ കാലും ഒന്ന് കെട്ടിപ്പിടിച്ചിട്ടേ ഒന്നും ചെയ്യാൻ സമ്മതിക്കണില്ല. അവൾക്ക് ഭക്ഷണമൊക്കെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് വേണ്ട, അതേ കാണിച്ചു തരാം. കണ്ടോ, അപ്പോൾ അവൾക്ക് വേണ്ട, അവൾക്ക് മീൻ മതി. അപ്പോൾ അവളെൻ്റെ കൂടെ കരഞ്ഞോണ്ട് നടക്കാൻ പോവാണ്. ഹായ്, അപ്പോൾ ചെടികൾക്ക് വെള്ളം ഒഴിക്കട്ടെ കേട്ടോ. ഒരുത്തി ഇങ്ങനെ കാലിൻ്റെ അടുത്ത് കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാനിപ്പോൾ എല്ലാ ദിവസവും ചെറിയ ചെറിയ വീഡിയോകൾ ഇടണ എൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഒരു രക്ഷയില്ല കേട്ടോ. നിങ്ങൾ മാത്രമേ ഉള്ളൂ എനിക്ക് കൂട്ട്. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ രണ്ട് വീഡിയോയ്ക്കും എനിക്ക് കുഴപ്പമില്ലാതെ ഒരു വ്യൂസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനൊരു സന്തോഷം എന്ന് വെച്ചാൽ കുറേയൊന്നുമില്ല, എനിക്കൊരു വൺ കെ കിട്ടിയാൽ തന്നെ സന്തോഷമാണ്. നിങ്ങൾക്ക് എത്രയും എൻ്റെ സ്നേഹം എനിക്ക് കിട്ടുന്നുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം. ഒരാളോട് തലകുത്തി മറിയാ താഴ്ത്ത് കിടന്നിട്ട്. അപ്പോൾ ചില ചെടികളൊക്കെ വാടി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ കുറച്ച് വെള്ളം ഒഴിക്കട്ടെ കേട്ടോ. നടക്കാൻ സമ്മതിക്കണില്ലേ കുട്ടി, ഈശ്വര, അതേ തലകുത്തി വീണു. ഈ ചില ചെടികളൊക്കെ വാടി നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ കുപ്പിയിൽ കൊണ്ടുവന്നിട്ട് ഒഴിക്കുകയാണ്, കാരണം ബക്കറ്റൊന്നും വെള്ളം എടുക്കാൻ സമ്മതിക്കണല്ലോ ഒരുത്തി. ഇതേ വെള്ളം കണ്ടപ്പോൾ ഓടിപ്പോയിട്ടാണ് കണ്ടോ, വെള്ളം കണ്ടപ്പോൾ പേടിച്ചു, അവളുടെ മേത്തേക്ക് ഒഴിക്കാൻ പോകാമെന്ന് വിചാരിച്ചു. ചില ചെടികൾക്കൊക്കെ നമ്മൾ വൈകിപ്പോൾ നല്ല വെയിലാണേ കണ്ടോ, അത് ഇത് കണ്ടോ പെനിവേട്ടൊക്കെ നന്നായിട്ട് വാടും കേട്ടോ. ഞാൻ ഇതിൻ്റെയൊക്കെ വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. പെനിവേട്ടിൻ്റെയൊക്കെ കുറേയൊക്കെ പോയിട്ട് കല്യാണം പ്രമാണിച്ച് എൻ്റെ ചെടികൾ മിക്കതും പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വീണ്ടും കണ്ടോ പൂക്കളൊക്കെ ഇതിൻ്റെ ചീത്തയായി. ഇനി മുട്ടുകൾ വേറെ വന്നിട്ടുണ്ട്.
ഇവിടെ മുട്ടുകൾ ഇതാ കണ്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കി കൊടുക്കണം. ചില ചെടികൾ മാത്രമേ വൈകുന്നേരം ആകുമ്പോഴേക്കും വാടുള്ളൂ കേട്ടോ. ഇതെൻ്റെ പിച്ചിയാണ്, ഞാൻ തൃപ്പൂണിത്തുറന്ന് വാങ്ങിച്ചു വെച്ച പിച്ചി. മുട്ടൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ചട്ടിയിലായതുകൊണ്ട് മുട്ട ഉണ്ടാവുമോയെന്നറിയില്ല, എന്നാലും ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ചില ചെടികൾക്ക് മാത്രം ഒഴിച്ചാൽ മതി, എല്ലാത്തിനൊന്നും വെള്ളം ഒഴിക്കണ്ട. പീസ് ലില്ലിക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കും. ഞാൻ എപ്പോഴും വെള്ളം വേണം. അത് മാറ്റി നടന്ന സമയമായിട്ടുണ്ട്, പക്ഷെ ഒന്നും നട്ടിട്ടില്ല. ഇപ്പോൾ സമയം ഇപ്പോൾ സമയമൊക്കെ ഉണ്ട്, പക്ഷെ എന്തോ ഒരു മൂഡില്ല. എൻ്റെ ഹാങ്ങിങ് പ്ലാന്റ്സ് ഒന്നും മര്യാദയ്ക്ക് നടാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഒക്കെ കുറച്ചൊക്കെ പുറകിൽ കൊണ്ടുവന്ന് വെച്ചതൊക്കെ ഇവിടെ കൊണ്ടിങ്ങനെ വെച്ചിട്ടുണ്ട്. കാരണം ഒരാളുടെ സഹായം ഇല്ലാണ്ട് എനിക്ക് മുകളിലേക്ക് തൂക്കാൻ പറ്റില്ലല്ലോ. ഞാൻ വെറുതെ കണ്ടോ തുണി ഇടുന്ന അഴയിലേക്ക് ഇങ്ങനെ വെറുതെ തൂക്കി വെച്ചേക്കാണ്. ഇനി കുറച്ചും കൂടിയൊക്കെ എടുത്തുകൊണ്ട് വരാനുണ്ട്. എവിടെയൊക്കെ തട്ടിക്കൂട്ടി ഇങ്ങനെ വെച്ചേക്കാണ്. ദേ നമ്മുടെ ഫിഷ് ടാങ്കിൽ അഴുക്ക് പിടിച്ചിട്ടുണ്ട്. ഇത് കഴുകണമെങ്കിൽ പ്രേംചേട്ടൻ്റെ സഹായം കൂടിയേ പറ്റൂ, എനിക്ക് പറ്റില്ല. കണ്ടോ നല്ലോണം അഴുക്ക് വന്നിട്ടുണ്ട്. ഇതിലെല്ലാം എന്ത് മീനാണ്? നമ്മുടെ സീബ്ര. സീബ്രയും മറ്റേൻ്റെ പേരെനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഒരു ഫിഷ് ടാങ്ക് ഒഴിഞ്ഞിരിക്കുകയാണ്. ഇത് നമ്മുടെ ഇപ്പം എൻ്റെ കൂടെ വന്ന അമ്മണിക്കുട്ടി, അവളിവിടെ ഉച്ചയ്ക്ക് ഉറങ്ങുക. ഇതിൽ വേറെ മീനുകളെ വാങ്ങിച്ചിട്ടിടണം ഇനി. ഇപ്പം എന്താ പറയുക, ഈ വൈകുന്നേരം ഒറ്റയായി നിൽക്കുന്ന ഞാൻ, ഒറ്റയാനല്ല കേട്ടോ, ഒറ്റയായി നിൽക്കുന്ന ഞാൻ, ആരുമില്ല. അപ്പം അതുകൊണ്ട് എനിക്ക് പൂച്ചകൾ മാത്രമേ കൂട്ടുള്ളൂ. ഞാനിങ്ങനെ ഇപ്പം നിങ്ങളോടൊന്ന് ഇങ്ങനെ വെറുതെ എൻ്റെ വീട് എൻ്റെ കാര്യങ്ങളൊക്കെ കാണിക്കാം. എൻ്റെ ഒരു ദിവസം എന്തൊക്കെയാണ് ഞാൻ ഉണ്ടാക്കുക. കാര്യമായിട്ട് കുക്കിങ്ങും ഇല്ല, ആകെ രണ്ട് പേർക്ക് എന്തുണ്ടാക്കാനാ, അത് രണ്ടു പേർക്കും രണ്ട് സൈസും ആയിരിക്കും ഉണ്ടാക്കുക. അപ്പം അങ്ങനെയൊക്കെ അതൊക്കെ ഒന്ന് കാണിക്കാം. പിന്നെ കുറച്ച് നേരം നിങ്ങളോട് സംസാരിക്കാം. അതൊക്കെയാണ്, അതൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ വരണത്. അപ്പം നിങ്ങൾക്ക് എന്നെ ഇഷ്ടമാണെങ്കിൽ, എൻ്റെ സംസാരം ഇഷ്ടപ്പെടുകയാണെങ്കിൽ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും എന്താ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഒന്ന് ലൈക്കും ചെയ്യുക, ഒന്ന് കമൻറ്റും ചെയ്യുക. നിങ്ങളുടെ കമൻറ്റ് കാണുമ്പോൾ എനിക്ക് എത്ര സന്തോഷമാണെന്നറിയോ. വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്നൊരു കമൻറ്റ് കാണുമ്പോൾ എത്ര സന്തോഷമാണ്. എൻ്റെ വീഡിയോ കണ്ടിട്ടാണല്ലോ കമൻറ്റ് ചെയ്യണത്. നെഗറ്റീവ് കമൻ്റ് ആയാലും കുഴപ്പമില്ല കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഒരു നെഗറ്റീവ് കമൻറ്റ് ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ആ എന്താ ഒരു ഗ്ലിസറിൻ്റെ വീഡിയോ ഇട്ടതിൽ ഒരു നെഗറ്റീവ് കമൻറ്റ് ഉണ്ടായിരുന്നു. മുഖത്ത് മിറക്കിളൊന്നും കാണാനില്ലല്ലോ. സത്യം പറഞ്ഞാൽ എനിക്കത് വല്ലാത്ത അത്ഭുതം തോന്നി. ഞാൻ അതിൽ മിറക്കിളെന്ന് പറഞ്ഞിട്ടും കൂടിയില്ല. എന്ത് കാര്യമായാലും നമ്മൾ കുറേ പ്രാവശ്യം യൂസ് ചെയ്താൽ മാത്രമേ അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. അത് മാത്രമല്ല, നമ്മൾ ഈ ഫോണിൻ്റെ ക്യാമറയിൽ കൂടി കാണുമ്പോൾ നമ്മുടെ മുഖത്തിൻ്റെ കറക്റ്റ് കാണാനും പറ്റില്ല. അത് ഉപയോഗിക്കുന്ന ആൾക്ക് മാത്രമേ അതിൻ്റെ റിസൾട്ട് കറക്റ്റായിട്ട് പറയാൻ പറ്റുള്ളൂ. അതൊരു നന്നായിട്ട് തോന്നിയോണ്ട് മാത്രമാണ് ഞാൻ ആ വീഡിയോ ഇട്ടത് തന്നെ. ഒരു മൂന്നാല് ദിവസമൊക്കെ നമ്മൾ മൂന്നാല് പ്രാവശ്യം അടുപ്പിച്ച് ദിവസം ചെയ്യാൻ പാടില്ല, മൂന്നാല് പ്രാവശ്യമൊക്കെ ചെയ്യുമ്പോൾ മാത്രമാണ് അതിനൊരു ഭംഗി, ഒരു അതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. എന്തുകൊണ്ട് അവരങ്ങനെ കമൻറ്റ് ഇട്ടതെന്നല്ലേ, അവർക്ക് തോന്നിയത് കൊണ്ടായിരിക്കും. കുഴപ്പമില്ല, സന്തോഷം. നെഗറ്റീവ് കമൻറ്റുകൾക്കും സ്വാഗതം, പോസിറ്റീവ് കമൻറ്റുകൾക്കും സ്വാഗതം. എന്തുമാത്രം ചെടികൾ നിറഞ്ഞു നിന്ന സ്ഥലമല്ല ഇതൊക്കെ. എൻ്റെ നേരത്തെ വീഡിയോ കാണുന്നവർക്കറിയാം, ഒന്നുമില്ല, ഒക്കെ ശൂന്യമായി പോയി. ഇനിയിപ്പോൾ ഇവിടെ ഞാൻ വെക്കാൻ ഉദ്ദേശിക്കണില്ല കേട്ടോ. ഇവിടെ ചെടി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഗേറ്റിൻ്റെ അവിടേക്ക് വളർന്നിറങ്ങിയിട്ട് അവിടെയൊക്കെ മോശമാവും. എന്തിനാ നമ്മൾ വല്ലവരും വീടൊക്കെ ചീത്തയാക്കണല്ലേ, സ്വന്തം വീട് പോലും അല്ലല്ലോ. അപ്പോൾ നമ്മളങ്ങനെ ചെയ്യണത് ശരിയല്ല.
അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന പ്രതീക്ഷിച്ചുകൊണ്ട് എൻ്റെ വീഡിയോ തുടരുന്നു. എല്ലാവരും കാണുക കേട്ടോ. ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ, അല്ല, ഒരു മധുരക്കിഴങ്ങിൻ ലഹരിയിലെങ്ങോ. മധുരക്കിഴങ്ങ് നമുക്ക് വളരെയധികം ആരോഗ്യപ്രദമായ ഒരു ഭക്ഷണമാണ്. പ്രത്യേകിച്ച് ഡയബറ്റീസ് ഒക്കെ ഉള്ളവർക്ക് നന്നായിട്ട് കഴിക്കാം. മധുരം എന്നുള്ളത് കൊണ്ട് ആരും പേടിക്കണ്ട. മധുരക്കിഴങ്ങ് നമുക്ക് നന്നായിട്ട് കഴിക്കാം. അടുപ്പത്തൊരാളിരുന്ന് തിളയ്ക്കുന്നുണ്ട്, അതുകൊണ്ടാണ് പൊട്ടലും ചീറ്റലൊക്കെ കേൾക്കണം കേട്ടോ. നിങ്ങളാരും പേടിക്കണ്ട. ഇന്ന് രാത്രി എനിക്ക് മധുരക്കിഴങ്ങ് പുഴുങ്ങിയതും അതിൻ്റെ കൂടെ ഒരു ചമ്മന്തിയും കൂടിയുണ്ട്. അതാണിന്ന് കാണിക്കാൻ പോണത്. മധുരക്കിഴങ്ങ് പുഴുങ്ങിയത് പ്രത്യേകിച്ച് കാണിക്കാനൊന്നുമില്ല. മധുരക്കിഴങ്ങ് നന്നായി കഴുകിയിട്ട് കുക്കറിലിട്ടങ്ങോട്ട് വേവിച്ചെടുക്കും, അത്രേ ഉള്ളൂ. അതും ഒരു ചമ്മന്തിയും കൂട്ടി അങ്ങോട്ട് കഴിക്കും. അപ്പോൾ കഴിക്കണത് കാണിക്കാം കേട്ടോ. രാത്രി ഫുഡ് കഴിക്കാൻ പോവുകയാണ്. പ്രേം ചേട്ടന് ചപ്പാത്തി, സോയാ കറി, നമ്മൾ നേരത്തെ ഉണ്ടാക്കുന്നത് കാണിച്ചല്ലോ സോയാ കറി. എനിക്ക് മധുരക്കിഴങ്ങ് പുഴുങ്ങിയതും ഉള്ളി, കാന്താരി, ചമ്മന്തി, ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ടുണ്ട്. ഉണ്ടാക്കിയ കാന്താരി നല്ല ടേസ്റ്റായിട്ട് രണ്ടും കൂടി കഴിക്കാനായിട്ട് നല്ല അടിപൊളിയാണ്. അപ്പോൾ ഞാൻ പ്രേംചേട്ടനെ വിളിച്ചു, ടി വി കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. വിളിച്ചിട്ട് വരണില്ല. വരൂ വരൂ ചൂടോടെ കഴിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ആൾ വരണില്ല. ഞാൻ വന്നിരുന്നു കഴിക്കാൻ പോവുകയാണ്. ഞങ്ങളൊരു ഏഴര മണി കറക്റ്റായിട്ട് ഏഴര മണിയാകുമ്പോൾ ഏകദേശം കഴിക്കും കേട്ടോ. എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ മാത്രം, എന്തെങ്കിലും തിരക്കൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് വ്യത്യാസം ഉണ്ടാവുള്ളൂ. പ്രേംചേട്ടൻ ഷർട്ട് ഇട്ടിട്ടില്ല, അതുകൊണ്ട് എന്നെ കാണിക്കണ്ടെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒന്നും കുഴപ്പമില്ല, നമ്മൾ വീട്ടിലല്ലേ, ഇപ്പോൾ രാത്രി കഴിക്കുകയല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പ്രേംചേട്ടൻ എടുത്ത് കഴിച്ച് നോക്കാൻ പോവാണ്. സോയാക്കറി പ്രേംചേട്ടനും ശില്പയ്ക്കുമാണ് ഇഷ്ടം. അവളിപ്പോൾ ഇല്ലല്ലോ. എനിക്ക് ഒട്ടും ഇഷ്ടമില്ല കേട്ടോ, ഞാൻ കഴിക്കുകയില്ല. പ്രോട്ടീനാന്നൊക്കെ പറയും, പക്ഷേ എനിക്കിഷ്ടമില്ല. അപ്പോൾ അതിലും നല്ലതാണ് മധുരക്കിഴങ്ങ്, അതുകൊണ്ട് ഞാൻ കഴിച്ചു. പ്രേംചേട്ടൻ അടിപൊളി എന്നൊക്കെ കാണിക്കുന്നുണ്ട് അവിടെ ഇരുന്നിട്ട്. അപ്പോൾ ഞാനത് കഴിക്കുകയാണ്. നല്ല ടേസ്റ്റ് കേട്ടോ. എനിക്ക് നല്ല മധുരക്കിഴങ്ങേ എനിക്കിഷ്ടമാണ്, വെറുതെ കഴിക്കാനേ ഇഷ്ടം. ഒരു വെറൈറ്റിക്കാണ് ചമ്മന്തി കൂട്ടി കഴിച്ചത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇതൊക്കെ ഉള്ളൂ. കഴിഞ്ഞു, രാത്രിയായി. ഇത് കഴിഞ്ഞാൽ തിരശീല വീഴുന്നു. പിന്നെ അടുത്ത ദിവസത്തിന് വേണ്ടി കാത്തിരിക്കാം. അപ്പോൾ നിങ്ങൾ നിങ്ങളെൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാട്ട്. വലിയ കാര്യങ്ങളൊന്നും എൻ്റെ വീഡിയോയിൽ ഇല്ല, എന്നാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കണം. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ശുഭരാത്രി. ടാറ്റ.